നമസ്കാരം. നിറത്തിന്റെ പേരിൽ ഭർത്താവ് അധിക്ഷേപിച്ചതിനെ തുടർന്ന് ഒരു യുവതി കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലാണ് ഇത് നടന്നിരിക്കുന്നത് എന്നത് നമ്മൾ ഓർക്കണം. നിറത്തിന്റെ പേര് ഭർത്താവ് തുടർച്ചയായി നടത്തിയ അവഹേളനം സഹിക്കാതെ വയ്യാതെ മലപ്പുറത്ത് നവവധു ജീവനൊടുക്കിയിരിക്കുന്നു. കൊണ്ടോട്ടി സ്വദേശിനി ഷഹന മുംതാസ്, 19 വയസ്സാണ് ഈ കുട്ടിക്ക്. ഷഹനയാണ് മരിച്ചത്. ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് മുംതാസിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും മാനസിക പീഡനം മൂലമാണ് പെൺകുട്ടി മരിച്ചത് എന്ന പരാതിയുമായി കുടുംബം ഇന്നലെ തന്നെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്തായാലും ഈ സംഭവം ഇന്നലെ പുറത്തു വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ബന്ധുക്കൾ, പെൺകുട്ടിയുടെ ബന്ധുക്കൾ നടത്തിയിരിക്കുന്നത്. നമ്മൾക്ക് തന്നെ തോന്നിപ്പോവും, ഇതൊക്കെ കേരളത്തിലാണോ നടക്കുന്നത്, ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് ഒരു മനുഷ്യനോട് പെരുമാറാൻ കഴിയുമോ എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിൽ. കൊണ്ടോട്ടിയിലെ നവവധുവിന്റെ മരണത്തിൽ ഭർത്താവിന്റെ കുടുംബത്തിനെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് ബന്ധുക്കൾ വന്നിരിക്കുന്നത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് അബ്ദുൾ വാഹിദ് ഷഹാനയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒപ്പം തന്നെ കറുത്ത നിറമായതിനാൽ വെയിൽ കൊള്ളരുത് എന്ന് പോലും പരിഹസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത്രമാത്രം നിറത്തിന്റെ പേരിൽ ഭർത്താവും ബന്ധുക്കളും ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു. ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞും ഭർത്താവ് പരിഹസിച്ചു. സഹപാഠികൾ പറഞ്ഞാണ് വിവരം അറിഞ്ഞത്. രണ്ടാഴ്ച മുമ്പാണ് ഷഹാന ഇക്കാര്യം തങ്ങളോട് പറഞ്ഞത് എന്ന് അമ്മാവൻ സലാം പറഞ്ഞു. വിവാഹബന്ധത്തിൽ കടിച്ചു തൂങ്ങാതെ ഒഴിഞ്ഞു പോയിക്കൂടെ എന്ന് വാഹിദിന്റെ ഉമ്മ ചോദിക്കുന്ന സാഹചര്യമുണ്ടായത്രേ. വാഹിദിന്റെ ഉമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കൊണ്ട് ഷഹാന പൊട്ടിക്കരഞ്ഞു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തിൽ പോലീസിൽ രേഖാമൂലം പരാതി നൽകുമെന്നും അമ്മാവൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞ് വിദേശത്ത് പോയതിനു ശേഷമാണ് കുട്ടിയുടെ നിറം പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഭർത്താവ് അബ്ദുൾ വാഹിദ് വിളിച്ചത് എന്നാണ് ഇപ്പോൾ യുവതിയുടെ ബന്ധുക്കൾ പറയുന്നത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് തുടർച്ചയായി നടത്തിയ അവഹേളനം സഹിക്കവയ്യാതെ കൊണ്ടോട്ടി സ്വദേശിനിയായ ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടിയാണ് മുംതാസിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. വളരെ ക്രൂരമായ രീതിയിൽ ഒരു പെൺകുട്ടിയെ നിറത്തിന്റെ പേരിൽ ഭർത്താവ് അധിക്ഷേപിച്ചിരിക്കുന്നു, ഭർത്താവിന്റെ കുടുംബം അധിക്ഷേപിച്ചിരിക്കുന്നു. എന്തായാലും ഇതിൽ നീതി ലഭിക്കേണ്ടിയിരിക്കുന്നു ആ പെൺകുട്ടിക്ക്. അതും കല്യാണം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞാണ് തന്റെ ഭാര്യയ്ക്ക് നിറം പോരാ എന്ന് ഭർത്താവിന് തോന്നിയത് എന്നാണ് വിചിത്രമായ ഒരു കാര്യം. ഈ കല്യാണത്തിന് മുൻപ് ആ ബോധമുണ്ടായില്ലയോ എന്തോ, എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ ജീവൻ ബലി കൊടുക്കുന്നതിലേക്ക് ആ പെൺകുട്ടിയെ നയിച്ചത്? താല്പര്യമില്ലായിരുന്നുവെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കാമായിരുന്നു. പക്ഷെ അതിന് മുതിരാതെ കല്യാണം കഴിഞ്ഞ് 20 ദിവസത്തിന് ശേഷം തന്റെ ഭാര്യയ്ക്ക് നിറം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിക്കുന്ന സ്ഥിതിയിലേക്ക് ആ യുവാവ് എത്തിയതിന് പിന്നിൽ എന്താണ് കാരണം? ആ യുവതിയുടെ ജീവനാണ് ഇപ്പോൾ ബലി നൽകപ്പെട്ടിരിക്കുന്നത്.